ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു പരിപാടി കേട്ടോ. നമ്മളെ സച്ചുട്ടന്റെ പിറന്നാളാണ്. നമ്മളെ അഖിലേന്റെ അനിയത്തീന്റെ മോന്റെ ചേളാരി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ ഓലെ കൊണ്ടുപോയത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് ഇതാ പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരത്തെ പോകാമെന്ന് വിചാരിച്ച് അപ്പോൾ കുറച്ച് നേരത്തെ എണീച്ചതാണ്. അപ്പോൾ എല്ലാവരും കുളിച്ചൊക്കെ മാറ്റി ഇതാ റെഡി ആയിട്ട് ചായ കുടിച്ചതാ ഞങ്ങൾ പോവാ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇതാണ് കനോലി കനാല്. അപ്പോൾ എനിക്ക് കാലിന് വയ്യാത്തതിനോട് ഞാൻ മെല്ലെ ഇങ്ങനെ നടക്കുകയാണ്. ഓലൊക്കെ മുന്നേ പോകുന്നുണ്ട്, ഞാൻ മെല്ലെ നടന്നു വരികയാണ്. അപ്പം നമുക്ക് വരുന്നതിന് ഓട്ടോറിക്ഷ കിട്ടിയിട്ട് കാരപ്പറമ്പ് പോകണം. കാരപ്പറമ്പിൽ നിന്ന് അപ്പം ഞങ്ങളിതാ ഓട്ടോറിക്ഷ കയറാൻ നിൽക്കുക കേട്ടോ. കാരപ്പറമ്പേക്ക് ഓട്ടോറിക്ഷ കയറാൻ നിൽക്കുകയാണ്. അപ്പം ഞങ്ങളൊരു ഓട്ടോറിക്ഷ കിട്ടിയതാ. അപ്പോൾ ഞങ്ങളിതാ കാരപ്പറമ്പ് എത്തി. അപ്പോൾ അവിടുന്ന് ഞങ്ങളിതാ ഇപ്പോൾ പുതിയ സ്റ്റാൻഡിലേക്ക് ബസ് കയറാൻ നിൽക്കുകയാണ്. പുതിയ സ്റ്റാൻഡിൽ ഞങ്ങൾ എത്തി. ഞങ്ങൾക്ക് വേഗം ബസ്സൊക്കെ കിട്ടി. ഞങ്ങൾ നേരെ ചേളാരിക്കുള്ള ബസ്സിന് കയറി. അപ്പോൾ അതിൽ പോയോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതാ അവിടെ എത്തിയിട്ടോ ഞങ്ങളിതാ അവിടുന്ന് കുറച്ച് ബേക്കറിയും സാധനമൊക്കെ വാങ്ങി. അപ്പോൾ ഞങ്ങളിതാ ബേക്കറിയൊക്കെ വാങ്ങിയതാ ഞങ്ങളിതാ അങ്ങോട്ട് പോവാ കേട്ടോ. ഒരു ഓട്ടോറിക്ഷ വിളിച്ചതാ ഞങ്ങൾ നാല് അഞ്ചാളുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി അതാ വീട്ടിലെത്തിട്ടോ. അപ്പോൾ അതാ എല്ലാവരും ഉണ്ടായിന് അവിടെ. ചെറിയൊരു ബർത്ത്ഡേ കേട്ടോ, വലിയൊരു ബർത്ത്ഡേ ആക്കി കഴിക്കുന്നല്ല. അപ്പോൾ അതാ മോനതാ മോനെ അമ്മമ്മ വാങ്ങിയ ഷർട്ടൊക്കെ വെച്ച് നോക്കണതാ, അങ്ങനെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതാ മോളിതാ ഓലും ഓരോ കഥയൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഓലിതാ അമ്പലത്തിൽ പോകാൻ നിൽക്കുക. ഞങ്ങൾ കുറച്ച് നേരത്തെയാണല്ലോ എത്തിയത്. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി ഇതാ തൊഴാനുള്ള പരിപാടിയൊക്കെയാണ്. അപ്പോൾ അമ്മ അടുക്കളയിൽ പാചകത്തിലാണ്, പായസം ഉണ്ടാക്കുന്ന പരിപാടിയാണ്. പിന്നെ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് ചെറിയൊരു അപ്പോൾ ബിരിയാണിക്കുള്ള പരിപാടിയൊക്കെ നോക്കട്ടെ. അഖിലതാ അഖിലാരി അഖിലാണ് എന്റെ മുന്നിൽ നിൽക്കണമെന്ന് തോന്നുന്നു. അങ്ങനെ അതാ മോളിതാ ചെറിയ മോളിതാ കളിക്കണതാ. അവൾക്ക് നല്ല സന്തോഷമായി എല്ലാവരെയും കണ്ടപ്പം.
ചേച്ചി എന്റെ അടുത്തേക്ക് വരുന്നത്.
അങ്ങനെ വീണ്ടും ചിക്കനൊക്കെ നന്നാക്കി ഇതാ അടുക്കളയിൽ പാചകം വീണ്ടും തകൃതമായിട്ട് നടക്കുകയാണ്.
എട്ട്.
ഞാൻ മോളായിട്ട് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ.
അവൾക്ക് നല്ല സന്തോഷമായി. ഇപ്പോൾ ഇതാ പാചകം ചിക്കനൊക്കെ റെഡിയാക്കിയതാ. ചിക്കൻ പൊരിക്കുകയാന്ന് തോന്നുന്നു. അമ്മയൊക്കെ അഖിലേൻ്റെ അമ്മയാട്ടോ. അപ്പോൾ ഇതാ പാചകമൊക്കെ റെഡിയാക്കി വെച്ച് ഞങ്ങൾ ചോറൊക്കെ കഴിച്ചതാ. ഞങ്ങൾ ചോറ് തിന്ന വീഡിയോ മൊത്തം പിടിച്ചില്ല കേട്ടോ. അതാ എല്ലാവരും ചോറൊക്കെ തിന്ന് ഇനിയിപ്പോൾ നമ്മൾ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് ബാക്കി ഡെക്കറേഷനും കാര്യമൊക്കെ ചെയ്യാൻ പോവാ. കുറച്ച് ബലൂണൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി അതൊക്കെ വീർപ്പിച്ച് സെറ്റാക്കുകയാണ്. അപ്പോൾ ഇവൻ്റെ പിറന്നാളാണ്. സച്ചൂട്ടൻ സച്ചൂട്ടനാണ് മുന്നിൽ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഭയങ്കര സന്തോഷമുണ്ട്. ബലൂണൊക്കെ വീർപ്പിച്ചിങ്ങോട്ട് ഇതാ റെഡിയാക്കാണിതാ. കൊലായിൽ സിറ്റ് ഔട്ട് പോയി ഇങ്ങോട്ട് ബലൂണൊക്കെ തൂക്കാൻ പോട്ടോ. ഇങ്ങനെ ബലൂണൊക്കെ തൂക്കിയതാ. ഹാപ്പി ബർത്ത്ഡേൻ്റെ ലെറ്റർ ഇങ്ങനെ എഴുതി ഉണ്ടാക്കിയതാട്ടോ. ബാക്കി എഴുതി കളറെടുത്ത് ചുമരുമ്മ തൂക്കാൻ പോവാണ്. ഇങ്ങനത്തെ ഓരോ പരിപാടിയൊക്കെയാണ്.
വിളിച്ചത് കൊളായി പോയി.
ആ അങ്ങനെ ആ ലെറ്ററൊക്കെ എഴുതി തൂക്കി കേട്ടോ. അടിപൊളിയല്ലേ? അപ്പോൾ അങ്ങനെ നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ്. എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ് കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ കേക്ക് റെഡിയാക്കി.
ചെക്കൻ നിരക്കി പോയി.
ഒരു സ്പൈഡർമാൻ്റെ കേക്കാണ്. ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ കേക്ക് മുറിക്കാൻ പോവാണ്. ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye.